ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ ചൈനയുടെ സാറ്റലൈറ്റ് സിസ്റ്റം ഇറാനെ പരിരക്ഷിച്ച കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോഴാണ് ഇറാന്റെ വിജയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ അന്തർദേശീയ തലത്തിൽ പഠനം നടത്തി വരുന്നത്. ആദ്യാദ്യ ഘട്ടത്തിൽ അതേക്കുറിച്ചുള്ള ഗൗരവം ആരും മനസ്സിലാക്കിയില്ലായിരുന്നു. പിന്നീടാണ് നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായതും എല്ലാവിധ സിസ്റ്റവും പരാജയപ്പെടുത്താൻ iran സാധിച്ചു എന്നതും ലോകം മനസ്സിലാക്കുന്നത്. പിന്നീടുണ്ടായിരുന്ന യുദ്ധാനന്തരം ഉണ്ടായിരിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന സാറ്റലൈറ്റ് ചിത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പഠനത്തിന്റെ ഭാഗമായിട്ടാണ് വലിയ രീതിയിലുള്ള മഹായുദ്ധം തന്നെയാണ് iran ഇസ്രായേലിനെതിരെ നടത്തിയത്. അതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് സാറ്റലൈറ്റ് സിസ്റ്റം, അത് ചൈനയുടേത് വലിയ രീതിയിൽ ഉപകരിക്കപ്പെട്ടു ഇറാന്. മാത്രവുമല്ല, അമേരിക്കയുടെ സാറ്റലൈറ്റ് സംവിധാനം GPS പൂർണ്ണമായിട്ട് ഒഴിവാക്കി. ഇത് അമേരിക്കക്ക് മനസ്സിലാകാതെ പോയി എന്നുള്ളതാണ്. എക്സ് ഫാക്ടർ എന്ന് പറയുന്ന Beidou ആ സിസ്റ്റമാണ് ചൈനയിൽ പ്രസിദ്ധമായിരിക്കുന്ന സാറ്റലൈറ്റ് നേവിഗേഷൻ സിസ്റ്റമായിട്ട് അറിയപ്പെടുന്നത് BDS. ഇത് 2000-ലാണ് ഇതിന്റെ പ്രവർത്തന രീതികൾ ആരംഭം കുറിക്കപ്പെട്ടത്. 2020-ഓടുകൂടി അത് പൂർണ്ണത കൈവരിക്കുകയും പിന്നീട് അതിന്റെ പ്രവർത്തന മേഖലയിലേക്ക് നീങ്ങുകയും ചെയ്തു. പറയുന്നത് സ്ഥാനം, നാവിഗേഷൻ, സമയസൂചന എന്നിവയെല്ലാം വളരെ കൃത്യതയോട് കൂടിയിട്ട് അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. പ്രവർത്തന പരിധി എന്ന് പറയുന്നത് ഗ്ലോബൽ കവറേജാണ്. ലോകമെമ്പാടും ഈ പറയപ്പെട്ട ഈ സാറ്റലൈറ്റ് നാവിഗേഷൻ സിസ്റ്റം, അതായത് Beidou എന്ന് പറയുന്ന സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉപയോഗം പറയുന്നത് സ്മാർട്ട് ഫോണ്, കാറ്, ഷിപ്പ്, വിമാനങ്ങൾ, ഡ്രോണ്, സൈനിക സംവിധാനങ്ങൾ എന്നിവയിലെല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റും. വളരെ കൃത്യതയോട് കൂടിയിട്ട് അവർക്ക് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ പറ്റും. ലക്ഷ്യം അമേരിക്കയുടെ GPS പോലെയുള്ള ആശ്രയത്തെ കുറച്ചുകൊണ്ട് സ്വതന്ത്രമായിരിക്കുന്ന നാവിഗേഷൻ സാങ്കേതിക ശക്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചൈന ഇത് വികസിപ്പിച്ചെടുത്തത്. അമേരിക്കയുടെ GPS ഉണ്ട്, ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം എന്ന് പറയുന്ന സംവിധാനം. ഇതിനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. എന്നാൽ അതിനപ്പുറമുള്ള പ്രവൃത്തി ഈ ചെയ്യുന്ന സമയത്ത്, അതായത് ഈ ചൈനയുടേതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരിക്കലും അതിന് രഹസ്യ സംവിധാനം കണ്ടെത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കില്ല. അവരത് പ്രതീക്ഷിച്ചത് ഇറാനെ സംബന്ധിച്ച് ഇറാനിൽ ഏതാണെങ്കിലും GPS എന്ന് പറയുന്ന അമേരിക്കയുടെ ഗ്ലോബൽ നാവിഗേഷൻ സിസ്റ്റമാണ്, സാറ്റലൈറ്റ് സിസ്റ്റമാണ് ഉപയോഗിക്കുക എന്ന് അവർ കണക്ക് കൂട്ടി. അങ്ങനെ ആ സമയത്ത് പ്രവർത്തന രീതികളൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സാധിക്കും എന്ന് അമേരിക്ക കണക്ക് കൂട്ടി. പക്ഷേ അവർ സിസ്റ്റം മാറ്റി ഉപയോഗിച്ചു. അതോടുകൂടി അമേരിക്ക വെട്ടിലായി, കൂടെ ഇസ്രായേലും. എക്സ് ഫാക്ടർ എന്നാണ് അതിന് പറയുന്നത്. എക്സ് ഫാക്ടർ Beidou സാങ്കേതിക വിദ്യ ഏറ്റവും വലിയ രീതിയിൽ ഈ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് ഈ കാര്യത്തിൽ iran എന്നുള്ളതാണ്. അതിന് വലിയ സഹായങ്ങളൊക്കെ ആര് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്?
ചൈന ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ട് ചൈനയുടെ തന്നെ യുദ്ധവിമാനങ്ങളിൽ ഈ കാർഗോ വിമാനം രണ്ടെണ്ണം ഈ ഇറാനിലേക്ക് വന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിർത്തി വരെ, ഇറാന്റെ അതിർത്തി വരെ അത് സാറ്റലൈറ്റൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതെങ്ങോട്ട് പോയി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ആയുധങ്ങളായിരുന്നു, പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു എന്നൊക്കെ ചില പടിഞ്ഞാറൻ മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. GPSന് തുല്യമാണ് ചൈനയുടെ നിർമ്മിതമായിരിക്കുന്ന ഈ പറയപ്പെട്ട എക്സ് ഫാക്ടർ Beidou എന്ന് പറയുന്നത്. നാവിഗേഷൻ സംവിധാനത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സാറ്റലൈറ്റ് നാവിഗേഷൻ സംവിധാനം GPS ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അമേരിക്കക്ക് അത് വരച്ച് ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റും. എന്നാൽ ബൈഡുവിന് അത് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉയരത്തിലെത്തുന്ന സമയത്ത് 100 കിലോമീറ്റർ, ഇവിടെ ഇപ്പോൾ സിസ്റ്റത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? അമേരിക്ക ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന രണ്ട് സംവിധാനമുണ്ട്, പ്രതിരോധ സംവിധാനം. ഒന്ന് ആരോ ആണ്, മറ്റൊന്ന് താഡ് സംവിധാനമാണ്. അതോടൊപ്പം തന്നെ മറ്റു ഒന്ന് രണ്ട് സംവിധാനം കൂടി വേറെയുണ്ട്. അതത്ര ഇത്രയൊന്നും ഈ പ്രതിരോധ സംവിധാനം ഇത്ര ശക്തമല്ലെങ്കിൽ പോലും അവരത് പ്രയോഗിക്കാറുണ്ട് എന്ന് ചുരുക്കം. ആരോ സംവിധാനത്തെക്കുറിച്ച് പറയുന്നത് ഉയരത്തിൽ 100 കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കും. താഡ് സംവിധാനം പറയുന്നത് 150 കിലോമീറ്റർ ചുറ്റളവിൽ അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനത്തെ ഈ സിസ്റ്റങ്ങളെല്ലാം പരാജയപ്പെട്ടു പോയി. അതായത് ഇവർ വരുന്ന iran വിക്ഷേപിക്കുന്ന അവരുടെ ഈ മിസൈൽ സംവിധാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ആരോ താഡ് പോലെയുള്ള അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കൻ ഇസ്രായേൽ നിർമ്മിതമായിരിക്കുന്ന പ്രതിരോധ സംവിധാനം സാധിക്കാത്തതിന്റെ ഞെട്ടൽ ഇപ്പോൾ അവർക്കുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ പറയപ്പെട്ട സാറ്റലൈറ്റ് സംവിധാനം വലിയ രീതിയിൽ ഇറാനെ സഹായിച്ചു എന്നുള്ളതും ആ രീതിയിൽ ചോർത്താൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിച്ചില്ല. അമേരിക്ക ചോർത്താൻ സാധിച്ചാൽ അപ്പോൾ തന്നെ iran ഇസ്രായേലിന് കൊടുക്കല്ലോ, അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹൈഫ തുറമുഖം, ഈ മൊസാദ് സെന്ററുകളൊക്കെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിച്ചത് ഈ സിസ്റ്റം ഉപയോഗിച്ചത് കൊണ്ടാണ്. GPS ആണെങ്കിൽ ഇത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുമായിരുന്നു. അതുകൊണ്ട് iran അത് ഉപയോഗിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. നീണ്ട കാലം യുദ്ധം ചെയ്യുകയാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് തങ്ങളുടെ പ്രതിരോധ സംവിധാനം എന്ന് ഇസ്രായേൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ പ്രതിരോധ സംവിധാനം കുറ്റമറ്റതാണ്, അത് എത്ര കാലമാണെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും എന്നൊക്കെ. അത് ഹമാസ് വിടുന്ന മിസൈലുകളൊക്കെ അത് ശക്തി കുറഞ്ഞതാണ്, അതിനൊക്കെ പരമാവധി പിടിച്ചു നിർത്താൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം പറയുന്ന സമയത്ത് 1.2 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കണക്കാക്കുന്നത്. എന്നാൽ അതിൽ കൂടുതലുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അത്യാധുനിക ഗ്ലോബൽ നാവിഗേഷൻ സംവിധാനം പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതായത് ഇത് തിരിച്ചറിഞ്ഞതിന് ശേഷം പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്ക പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അഫ്ഗാനിസ്ഥാനിലെ എയർപോർട്ട് അവർ തിരികെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദങ്ങളുണ്ട്. അതിന്റെ കാര്യം എന്താ? അവർക്ക് ഇത്തരം സംവിധാനങ്ങൾ നിരീക്ഷിക്കാനും എങ്ങനെയൊക്കെയാണ് വല്ല പരിപാടി എന്ന് അറിയാനും വേണ്ടിയിട്ടുള്ള വലിയ താല്പര്യം അമേരിക്കക്ക് ഉണ്ടാവും എന്നുള്ള ഉറപ്പാണല്ലോ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ശ്രമം നടത്തുന്നത് എന്നുള്ളത്. GPS എന്ന് പറയുന്നത് US-ന്റെ പ്രതിരോധ പ്രതിരോധ സംവിധാനത്തിൻ്റെ നിയന്ത്രണത്തിനാണ് അവരുടെ GPS. നമ്മളൊക്കെ GPS ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ നിരീക്ഷണത്തിലാണ്. അവർക്ക് വേണമെങ്കിൽ നമ്മുടെ രഹസ്യങ്ങളെ ചോർത്താൻ വേണ്ടി എളുപ്പത്തിൽ സാധിക്കും. ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം രഹസ്യം ചോർത്താൻ വേണ്ടിയിട്ട് ഒരു രാജ്യം നിൽക്കൂല, അതുകൊണ്ട് കാര്യമില്ലല്ലോ. എന്നാൽ രാജ്യങ്ങൾ അങ്ങനെയല്ല, അങ്ങനത്തെ വിഷയം കണ്ട സമയത്ത് അവർ ചോർത്തിയെടുക്കും എന്നുള്ളത് സ്വാഭാവികം. 30 സാറ്റലൈറ്റുകൾ ആ ഭൂമിയുടെ ചുറ്റും അവരയച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. GPSൻ്റെ റിസീവറുകൾ മൊബൈൽ, ഡ്രോണ്, മിസൈലുകൾ, കപ്പൽ മുതലായ സിഗ്നൽ സ്വീകരിച്ചുകൊണ്ട് സ്ഥാനം കണക്കാക്കുന്നു. ഇന്റലിജൻസ് ഇതിനെ നിയന്ത്രിക്കാനും ഇതിൻ്റെ കൃത്യമായിരിക്കുന്ന രൂപങ്ങൾ കളക്ട് ചെയ്യാനും പറ്റും. എന്ന് വെച്ചാൽ GPS ഉപയോഗിച്ചുകൊണ്ട് ഒരാളിപ്പോൾ മിസൈലായിട്ട് തൊടുകയാണെങ്കിൽ, തൊടുത്ത് വിടുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഇറാനാണ് തൊടുത്ത് വിടുകയെന്ന് വിചാരിക്കുക. GPS എന്ന് പറഞ്ഞാൽ ഈ മിസൈലാണ് പോകുന്നതെങ്കിലും അതിന് കൃത്യമായിരിക്കുന്ന ഒരു റൂട്ട് ഉണ്ടാവണമല്ലോ, എങ്കിലല്ലേ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വീണ് പൊട്ടുമല്ലോ. അങ്ങനെ ഉണ്ടാവാൻ പറ്റില്ല. വിമാനം എങ്ങനെയാണോ യാത്ര ചെയ്യുന്നത് അതൊരു GPS സംവിധാനം ഉപയോഗിച്ചാണ്. ആകാശത്തിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാ സ്ഥലങ്ങളും ഒരേ രീതിയിൽ തന്നെയല്ലേ നമുക്ക് മനസ്സിലാകുക. വിമാനം യാത്ര ചെയ്യുന്ന സമയത്ത് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തോട്ട് വിമാനം പൊന്തി അങ്ങോട്ട് പോയി ഏകദേശം ഒരു 500-500 കിലോമീറ്ററൊക്കെ അങ്ങോട്ട് പോയതിന് ശേഷം ഒന്ന് താഴോട്ട് നോക്കിയാൽ എന്താ സ്ഥിതി? ഒന്നും കാണാനില്ലല്ലോ. ആകാശത്തെ നമ്മൾ ഇവിടുന്ന് ആകാശത്തെ നോക്കുന്ന അതേ സ്ഥിതിയാണ് വിമാനത്തെ താഴോട്ട് നോക്കിയാൽ. രണ്ടും ആകാശം തന്നെയാണ്. കാർമേഘങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ അങ്ങനെ നീ പോകുന്ന പോലും ഒച്ച പോലും നമ്മൾ പുറത്തോട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ രണ്ടും കണക്കാണ്. അപ്പോൾ ഒരു പൈലറ്റിന് ഈ റൂട്ട് മനസ്സിലാകണമെങ്കിൽ അവിടെ GPS ഉപയോഗിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി കഴിഞ്ഞിട്ട് ലാൻഡ് ചെയ്യേണ്ട ഒരു സ്ഥിതികൾ വരും. അപ്പോൾ അതേ സംവിധാനം തന്നെയാണ് യഥാർത്ഥത്തിൽ മിസൈൽ ഉപയോഗിക്കുക. മിസൈൽ കൃത്യമായിരിക്കുന്ന GPS സംവിധാനം പറഞ്ഞ് കൃത്യമാക്കിയിട്ടാണ് ഇത്ര കിലോമീറ്റർ പോയിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന റൂട്ടിൽ ഇന്ന മേഖലയിൽ വീഴണം എന്നുള്ളത് കണക്ക് കൂട്ടിയിട്ടാണ് ഇവിടുന്ന് മൂപ്പരെ അങ്ങോട്ട് പറഞ്ഞേക്കുന്നത്. അങ്ങനെ തന്നെയാണല്ലോ വരുന്നത്. ഇപ്പോൾ യമൻ ഒരുപാട് മിസൈൽ അയച്ചു, കൃത്യമായിരിക്കുന്ന ഇസ്രായേൽ തന്നെ വീണത്. ഇസ്രായേലിൻ്റെ അതിർത്തി രാജ്യത്ത് പോയിട്ട് പൊട്ടിയിട്ടൊന്നുമില്ല. iran വിട്ട മിസൈലുകളൊക്കെ കൃത്യമായ രീതിയിൽ അവിടെ തെല്ലവീവിൻ്റെ മേഖലയിൽ തന്നെയാണ് വീണത്. ചിലത് പോയിട്ട് അവരുടെ സൈനിക ക്വാർട്ടേഴ്സിൽ വീണിട്ടുണ്ട്, അവരുടെ ഈ രഹസ്യ അന്വേഷണ മേഖലയിൽ വീണിട്ടുണ്ട്, മൊസാദിൻ്റെ സെൻട്രലിൽ വീണിട്ടുണ്ട്, പിന്നെ ഒരു ആശുപത്രിയിൽ വീണിട്ടുണ്ട്. ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണല്ലോ വിടുന്നത്. അതിന് GPS ഉപയോഗിക്കുന്നത്. അതിന് GPS ഉപയോഗിക്കുമെന്ന് അമേരിക്ക കണക്ക് കൂട്ടി. ഞങ്ങളുടെ GPS അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ പ്രസിദ്ധമാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്ന സമയത്ത് ഇവർ ഉപയോഗിച്ച് പൊന്തുന്ന സമയത്ത് തന്നെ കൃത്യമായ രീതിയിൽ ഇന്ന ഏരിയയിൽ വെച്ചിട്ട് ഇന്ന മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള നിർദ്ദേശം ഇസ്രായേലിന് നൽകി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അതിനെ അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി പറ്റും. അത് ഇസ്രായേലിലേക്ക് വരണമെന്നില്ല, അതിൻ്റെ അപ്പുറത്ത് അതിർത്തി ചെങ്കടലിൻ്റെ മേഖലയിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ ജോർദാൻ്റെ മേഖലയിൽ വെച്ചിട്ടോ, ജോർദാനൊക്കെ ഈ കാര്യത്തിലൊക്കെ ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതായത് ഇറാൻ്റെ മിസൈലുകൾ പലതും അവിടുന്ന് പൊട്ടിപ്പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ജോർദാൻ്റെ അതിർത്തിയിൽ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഈ iran അങ്ങോട്ട് പുറപ്പെടുന്ന സമയത്ത് ഇവിടെ വെച്ച് പൊട്ടിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ സൗദി അറേബ്യയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടും അങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ GPS സിഗ്നലിൻ്റെ സംവിധാനത്തിൽ ജാമാക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിക്കും? അമേരിക്ക സാധിക്കും, GPS ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ.
പിന്നെ വഴി തിരിച്ചു വിടാനോ അല്ലെ വഴി തെറ്റിക്കാനോ പറ്റും. ചതി ചെയ്യാന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റില്ലോ. അപ്പോൾ ഇങ്ങോട്ട് ഇസ്രായേലിലേക്ക് വിടുന്നത് വേറെ എങ്ങോട്ടോ വിട്ടും കഴിഞ്ഞിട്ട് ഒരു മുസ്ലിം രാജ്യത്തേക്ക് തന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് വഴി റൂട്ട് തെറ്റിച്ചാൽ മതിയല്ലോ. ഇതിലിപ്പോൾ ആളുകളൊന്നുമില്ലല്ലോ, വണ്ടി ഓടിച്ച് പോകുന്നില്ലല്ലോ, ആളുണ്ടാവില്ലല്ലോ. അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളും വലിയ വിഷയങ്ങളും യഥാർത്ഥത്തിൽ ഉണ്ടാകുമായിരുന്നു എന്ന്, അല്ലെങ്കിൽ ഉണ്ടാകും, തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് വരുമെന്ന് അമേരിക്ക കണക്കുകൂട്ടി വെറുതെ ആയിരുന്നു. ഇപ്പോൾ ഈ സിസ്റ്റം എന്ന് പറയുന്നത്, ഈ പറയപ്പെട്ട GPS system എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം വികസിപ്പിച്ചിട്ടുണ്ട്, ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ വികസിപ്പിച്ചതിന്റെ പേര് നാവിക് എന്നാണ്. നാവിക് ഇന്ത്യ വികസിപ്പിച്ചു. യൂറോപ്യൻ രാജ്യം ഗലീലിയോ എന്ന് പറഞ്ഞിട്ട് വികസിപ്പിച്ചു. റഷ്യ ഗ്ലോനസ് എന്ന് പറഞ്ഞ് വികസിപ്പിച്ചു. ചൈനയുടെ ആണ് ബൈജു എന്ന് പറയുന്നത്, ബൈദ്യു എന്നാണ് അതിന് പറയുന്നത്. ഇവരൊക്കെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ഇറാന് ഇസ്രായേലിന് നേരെ നടത്തിയ മാരകമായിരിക്കുന്ന യുദ്ധത്തിന്റെ തീക്ഷ്ണതയും കഠിനമായിരിക്കായ ശിക്ഷയും അവർക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സഹായം ചെയ്തതിൽ ഒന്ന് ചൈനയാണ്. ചൈനയുടെ ഈ പറയപ്പെട്ട GPS അതിന് വലിയ രീതിയിൽ സഹായം ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വിടുന്നത്. റഷ്യയുടെ പ്രതിരോധ സംവിധാനം വലിയ രീതിയിൽ സഹായം ചെയ്തിട്ടുണ്ട് എന്ന് ഇതിനു മുൻപ് പറഞ്ഞിരുന്നു. അത് പിന്നീട് ഒരു ചർച്ചയിലെത്തിയിട്ടില്ല. പക്ഷേ ഇത് പ്രതിരോധം ഇങ്ങനെയല്ലല്ലോ, GPS എന്ത് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ലക്ഷ്യത്തിൽ കണ്ടത് എന്നതിനെക്കുറിച്ച് പഠനത്തിന്റെ ഭാഗമായിട്ടാണ് എക്സ് ഫാക്ടർ Beidou എന്ന് പറയുന്ന സാറ്റലൈറ്റ് നാവിഗേഷൻ സിസ്റ്റം ചൈന വികസിപ്പിച്ചതാണ് ഇത്ര വലിയ വിജയം iran ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചത് എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.